ഹലോ, ഇന്ന് നമ്മൾ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റെഡിയായി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? എൻ്റെ ചേട്ടൻ്റെ മോടെ ഒന്നാമത്തെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു പോൺസിൻ്റെ. അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി. പിന്നെ ഞാൻ ഇടുന്നത് വൈറ്റ് കൊണ്ട് ഒരു പൗഡറാണ് ഇടുന്നത്. രാത്രി 8 മണിക്കാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഇടുന്നില്ല, പോൺസിൻ്റെ മോയ്സ്ചറൈസറും പൗഡറും മാത്രമേ ഇടുന്നത്. പിന്നെ അതായത് പൗഡർ മാത്രം ഇടുന്നതെന്ന് വെച്ചാൽ വേറെ മേക്കപ്പ് ഇല്ലെന്നല്ല, മേക്കപ്പ് വഴിയേ വരുന്നുണ്ട്. അതല്ലാണ്ട് ഫൗണ്ടേഷൻ, സൺസ്ക്രീൻ ആ വക സാധനങ്ങളൊന്നും ഇടുന്നില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും എന്നൊക്കെ പറയാൻ പറ്റുമോ? അതായത് ലിപ്സ്റ്റിക്ക്. ഞാൻ എവിടെ പോയാലും ലിപ്സ്റ്റിക്ക് ഇടും. സത്യം പറഞ്ഞാൽ ഞാൻ മരിപ്പ് വീട്ടിൽ പോയാലും ചെറുതായിട്ട് ലിപ്സ്റ്റിക്ക് ഇടും. എന്താണെന്നറിയോ? എൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഈ ലിപ്സ്റ്റിക്ക് ഇടാതെ പോകുമ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായി എന്തോ പോലെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ മരിപ്പൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടേ പോകത്തുള്ളൂ. ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ, എന്നാൽ എനിക്കറിയാമല്ലോ കുറച്ചുണ്ട് എന്നുള്ള രീതിയിൽ, ആ ഒരു രീതി മാത്രം ചെറുതായിട്ട് ഇട്ടിട്ട് പോകും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ മാർസിൻ്റെ ഷെയ്ഡ് 12 ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര ക്രീമി മാറ്റ് ലിപ്സ്റ്റിക്കാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ഭയങ്കരമായിട്ടൊരു ബ്രൈറ്റ്നെസ്സും ഒരു ഫ്രഷ് ഫീലാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ മെറൂൺ കളറിലെ പൊട്ടാണ് തൊടുന്നത്. ഈ പൊട്ട് ഞങ്ങൾ കഴിഞ്ഞ മാസം പഴനി പോയിട്ടുണ്ടായിരുന്നു. സോറി, കഴിഞ്ഞ മാസമല്ല, ഈ മാസം തന്നെ ഡിസംബർ 11-ാം തീയതി ഞങ്ങൾ പഴനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴനിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ മെറൂൺ കളറിലെ ഷെയ്ഡും വാങ്ങിച്ചു. പിന്നെ ഈ സെയിം വലിപ്പത്തിൽ തന്നെ പല പല കളറ് വരുന്നത് രണ്ട് ബോക്സാണ് ഉള്ളത്. ഒരു ബോക്സിൽ മെറൂൺ മാത്രമുള്ളതും വേറൊരു ബോക്സിൽ പല പല കളറുള്ളതും. അതാകുമ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്ത് നമുക്ക് പൊട്ടും തൊടാം. അങ്ങനെ അത് 10 രൂപയോ 20 രൂപയോ അങ്ങനെ എന്തേ ഉള്ളൂ. അങ്ങനെ ആ രണ്ട് പൊട്ട് വാങ്ങിച്ചതിൽ ഒരു പൊട്ടാണ് ഞാനിപ്പോൾ തൊടുന്നത്. പിന്നെ വരുന്നത് കണ്ണെഴുതുന്നതാണ്. കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ഈ കാജൽ, ഇത് നല്ല അടിപൊളി കാജലാണ് കേട്ടോ. സ്മഡ്ജ് ചെയ്യത്തില്ല. ഇപ്പോൾ ഞാൻ കോളേജിലൊക്കെ പോകുമ്പോഴാണെങ്കിലും രാവിലെ എഴുതി കൊണ്ടുപോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ സ്മഡ്ജ് ചെയ്യത്തുമില്ല, ഇത് പോകത്തുമില്ല കണ്ണിൽ. കോളേജിലാണെങ്കിലും എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഏത് കാജലാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാജൽ ഒരു 1 അവറൊക്കെ കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ സ്മഡ്ജ് ചെയ്യും, ഇത് പക്ഷേ അധികം സ്മഡ്ജൊന്നും ചെയ്യുന്നില്ലല്ലോ, അടിപൊളി കാജലാണല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടൊക്കെയുണ്ട്. പിന്നെ ഈ ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ബ്രോഡ്വേ പോയപ്പോഴത്തേക്ക് വാങ്ങിച്ചതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കാം.
നമുക്ക് ഈ സാധാരണ ഈ ഒരു ക്ലിപ്പ് നമ്മൾ ഇവിടുത്തെ അടുത്ത് ഉള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു ക്ലിപ്പിന് 30 രൂപ 40 രൂപ ആ ഒരു റേഞ്ചൊക്കെ ആവും. നമ്മളിങ്ങനെ ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭമാണ്. ആ ഒരു അത്രയും ആ ഒരു സ്ട്രിപ്പിൽ മൊത്തം എനിക്ക് തോന്നുന്നു 6 എണ്ണം അങ്ങനെ എന്തോ ഉള്ളത്. അപ്പോൾ ആ 6 എണ്ണത്തിനും കൂടെ 70 രൂപ 80 രൂപ അങ്ങനെ എന്തോ ആയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത്രയും അങ്ങനെ എടുക്കാനായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് രണ്ടുപേരും കൂടെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി പകുതി എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അതാകുമ്പോൾ പല കളറുണ്ടാവും, നമുക്ക് ഓരോ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് മാച്ച് ചെയ്ത് ഇടുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വർത്തമാനം പറയുന്നത് അച്ഛനോടാണ് കേട്ടോ. അവിടെ 8 മണിക്കാണ് പരിപാടി. ഞാൻ റെഡിയാകുന്നത് തന്നെ 7:45-നാണ്. അപ്പോഴും അച്ഛൻ റെഡി ആയിട്ടില്ല. അപ്പോൾ അച്ഛനോട് വേഗം റെഡിയാക്, പോവണ്ടേ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇടയ്ക്ക് കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ മേക്കപ്പ്. അപ്പോൾ നിങ്ങൾക്ക് മേക്കപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.